Priyadarshini cultural forum, Priyadarshini palliative care എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ശൂരനാട് വടക്ക് Priyadarshini cultural forum, Priyadarshini palliative care society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ശൂരനാട് റബ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി congress പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ മേഖലയിലും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ വിദ്യാർത്ഥികളായതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ മെറിറ്റ് നിങ്ങൾ തെളിയിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ മെറിറ്റ് അവാർഡ് നൽകുന്നത്. അപ്പൊ ജീവിതത്തിന്റെ ഏത് തുറകളിലും മികച്ച വിജയം നേടാൻ കഴിയുന്ന ആളുകളെ സമൂഹം അംഗീകരിക്കും, അവരെ ബഹുമാനിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഈ യോഗത്തിൽ വെച്ച് നിങ്ങളെ ആദരിക്കുന്നത്. അപ്പൊ അങ്ങനെ മെറിറ്റോറിയസ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെയാണ് ഇവിടെ ആദരിക്കുന്നത്. ഈ ആദരവ് ഭാവിയിലേക്കുള്ള നിങ്ങളുടെ ഒരു ചവിട്ടുപടിയാണ്. ഇന്ന് എസ് എൽ സി പരീക്ഷകളിലും പ്ലസ് ടു പരീക്ഷകളിലും ഉന്നത വിജയം നേടുന്ന ഈ വിദ്യാർത്ഥികൾ, ഈ അവാർഡ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് നിങ്ങൾക്കൊരു പ്രചോദനമായി മാറണം.
ചടങ്ങിൽ S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും എം ബി ബി എസ് ഉൾപ്പെടെ ഉന്നത ബിരുദം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. Priyadarshini palliative care society president R Chandrasekharan അധ്യക്ഷത വഹിച്ചു.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടുക എന്ന് പറഞ്ഞത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അവർ പഠിച്ച് എ പ്ലസ് കരസ്ഥമാക്കുമ്പോൾ അവരെ ഒന്ന് വിളിച്ചൊരു പൊതുവേദിയിൽ അനുമോദിക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു അഭിമാന അഭിമാനകരമായ ഒരു സന്ദർഭമാണ്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ എ പ്ലസ് കിട്ടുന്ന എ പ്ലസ് കിട്ടുമ്പോൾ അവരെ ഒന്നിച്ച് വിളിച്ച് നമ്മൾ ആദരിക്കുന്നത്.
D C C president P Rajendra Prasad അനുമോദന പ്രസംഗം നടത്തി.
എന്റെ ഡേറ്റ് വാങ്ങിച്ച് അവിടെയുള്ള കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് എന്റെ വീട്ടിനടുത്ത് ഞാൻ കൊടുത്തതാണ്. പക്ഷേ ഇദ്ദേഹത്തെ പോലെ ഒരു നേതാവ് ഇവിടെ വരുമ്പോൾ, അത് എന്റെ നിയോജക മണ്ഡലത്തിൽ വരുമ്പോൾ എന്റെ സാന്നിധ്യം ഇല്ലാതിരിക്കുന്നത് അനൗചിത്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങയെ കാത്തിവിടെ ഇരുന്നത്.
Palliative care secretary V Venugopalakurup, R Y F സംസ്ഥാന president Ullas Kovoor, D C C general secretary Dinesh Babu, Sooranad വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരായ ആർ നളിനാക്ഷൻ, വില്ലാടൻ പ്രസിഡന്റ്, യൂത്ത് congress സംസ്ഥാന സെക്രട്ടറി സുഹൈൽ അൻസാരി, മണ്ഡലം പ്രസിഡന്റുമാരായ റിയാസ് പറമ്പിൽ, അരുൺ ഗോവിന്ദ് എന്നിവർ സംസാരിച്ചു. ക്യാമറമാൻ ബാവിസ് വിജയനൊപ്പം ഷൈജ സായി, drishya ന്യൂസ്, ശൂരനാട്.